ഇൻഷാ അല്ലാ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നുമെന്ന് നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇനി മുതൽ ഗതി കെട്ടാൽ ആരിഫും പുല്ല് തിന്നും. കണ്ടോളി.
ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഈ islam എന്ന് പറയുന്ന മതം, ആ മതത്തിനെ എപ്പോഴും ഇങ്ങനെ എടുത്തു വെച്ച് വിമർശിക്കേണ്ട ഒരു ഗതികേട്, അത് അതിനെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇവിടെയും.
ഗതികെട്ട് മക്കളെ, ഗതികെട്ട്. എന്തിനാണ് ഈ പണിക്ക് ആദ്യമേ നിൽക്കാൻ നിന്നത്? അല്ല കാക്ക, നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ, ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞോ ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങൾക്കെതിരെ വിമർശനവുമായി വീഡിയോ ഇടണമെന്ന്? പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ വീഡിയോ ഇടുന്നത്? ഒരു വർഷം മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഞാൻ മുസ്ലിം ഈ മുസ്ലിങ്ങൾക്കെതിരെ വിമർശനവുമായിട്ട് വീഡിയോ ഇടുന്നതിനുള്ളൊരു ഗതികേട് ഭയങ്കരം തന്നെയെന്ന്. എന്നിട്ട് അതിന് ശേഷം എത്രയോ വീഡിയോകൾ ആളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഗതികേടുള്ള ഒരാൾ പിന്നെ എന്തിനാണ് വീഡിയോ ഇടുന്നത്? എന്തിനാണ് മുസ്ലിങ്ങളെക്കുറിച്ച് വിമർശനം നടത്തുന്നത്? നമ്മളെല്ലാവരും പറയും yukthivadi. യുക്തിവാദിയല്ല ശരിക്കു പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ യുക്തിരഹിതവാദിയാണ്. അങ്ങനെയാണ് നമ്മൾ വിളിക്കേണ്ടത്. ഒരു യുക്തിയുമില്ല അവർക്ക്. ഹിന്ദു എന്താണ്, മുസ്ലിം എന്താണ്, ക്രിസ്ത്യൻ എന്താണ്, സിഖ് എന്താണ് എന്നുള്ള ഒരു പിടിപാടുമില്ല. വെറുതെ മുസ്ലിങ്ങൾക്കെതിരെ ഭയപ്പാട് സഹിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നു. എന്തിനു വേണ്ടി? ആ ഇനി പുല്ല് കിട്ടാത്ത പ്രശ്നമാണെങ്കിൽ പുല്ല് ഇഷ്ടം പോലെ വീട്ടിലുണ്ട്. വീട്ടിൽ വന്നാൽ എടുത്തു തരും, ധാരാളം എടുത്തു തരും.